പേര് കൃഷ്ണറാവു. ഞാൻ വിദേശത്ത് ജനറൽ മാനേജറായി ജോലി ചെയ്യുന്നു. ഭാഗ്യവശാൽ ഇന്നെനിക്കിവിടെ വരാൻ സാധിച്ചത് എന്റെ സുഹൃത്ത് ഇങ്ങോട്ട് ക്ഷണിച്ചതുകൊണ്ടാണ്. വാസ്തവത്തിൽ ഞാൻ ഡോക്ടർ സാക്കിർ നായിക്കിനെ ടി വിയിൽ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അടുത്ത് കാണാൻ ദൈവം എനിക്ക് തന്ന അവസരമാണിത്. എന്റെ സംശയം, എക്കാലത്തും എന്റെ മനസ്സിലുണ്ടായ ഒരു സംശയം തീർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതായത്, എന്തുകൊണ്ട് സർവ്വ മനുഷ്യർക്കുമായി ദൈവം ഒരു മതത്തെ ഉണ്ടാക്കിയില്ല? അതുകാരണം ഒരൊറ്റ മതമായിരുന്നെങ്കിൽ ഈ ലോകത്ത് ശാന്തി നിലനിൽക്കുമായിരുന്നു. അവനത് അറിയാമായിരുന്നോ? അതോ ഈ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് അവൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ലേ?
സഹോദരൻ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ദൈവം ഒരു മതമുണ്ടാക്കിയില്ല? എന്തിനാണ് അവൻ വ്യത്യസ്ത മതങ്ങൾ ഉണ്ടാക്കിയത്? അല്ലാത്ത പക്ഷം ഇവിടെ ആശയക്കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമായിരുന്നില്ലല്ലോ. ഇത് നല്ലൊരു ചോദ്യമാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. നിങ്ങൾ ഖുർആൻ വായിച്ചു നോക്കൂ. അധ്യായം മൂന്ന് പത്തൊൻപതാം വചനത്തിൽ ഇപ്രകാരം കാണാം.
ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം.
തീർച്ചയായും അള്ളാഹുവിങ്കൽ മതമെന്നാൽ ഇസ്ലാമാകുന്നു. സർവശക്തനായ ദൈവത്തിന് നിങ്ങളുടെ ഇഷ്ടങ്ങൾ സമർപ്പിക്കുന്നതിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് സർവശക്തനായ ദൈവം എല്ലാ ദൂതന്മാരെയും നിയോഗിച്ചത് ഒരു മതം പ്രബോധനം ചെയ്യാനാണ്. ആദം, നോഹ, മോശ, യേശു, മുഹമ്മദ് തുടങ്ങിയ ദൈവത്തിന്റെ എല്ലാ പ്രവാചകന്മാരിലും സമാധാനമുണ്ടാകട്ടെ. ഭൂമിയിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർ അവതരിച്ചുവെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. ഖുർആനിന്റെ മുപ്പത്തിയഞ്ചാം അധ്യായത്തിലെ ഇരുപത്തിനാലാം വചനത്തിൽ ഇങ്ങനെ കാണാം.
വഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫിഹാ നസീർ.
ഒരു താക്കീതുകാരൻ കഴിഞ്ഞുപോകാത്ത ഒരു സമുദായവുമില്ല. ഖുർആനിന്റെ അധ്യായം പതിമൂന്ന് ഏഴിൽ ഇങ്ങനെ കാണാം.
വലികുല്ലി ഖൗമിൻ ഹാദ്.
എല്ലാ ജനവിഭാഗത്തിനുമുണ്ട് ഒരു മാർഗദർശി. സഹോദര, ലോകത്ത് വന്നിട്ടുള്ള എല്ലാ ദൂതന്മാരും തങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുന്നത് പഠിപ്പിക്കാനാണ് വന്നത്. എല്ലാ ദൂതന്മാരും ഉത്ബോധിപ്പിച്ച അടിസ്ഥാന സന്ദേശം ദൈവത്തിന്റെ ഏകത്വം. അവൻ ജനിച്ചിട്ടില്ല, അവന് മാതാവോ പിതാവോ ഇല്ല, അവൻ ഏകനാണ്, അവനെപ്പോലെ മറ്റൊന്നുമില്ല തുടങ്ങിയവയാണ്. പക്ഷേ കാലത്തിന്റെ മുന്നോട്ടുള്ള ഒഴുക്കിൽ പ്രവാചകന്മാർ മാർഗദർശനമായി നൽകിയ സന്ദേശം ദുഷിക്കപ്പെട്ടു. നിങ്ങൾ ശ്രദ്ധിച്ചുവോ എന്നറിയില്ല, ഖുർആനിന് മുമ്പ് അവതരിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളെല്ലാം തന്നെ തിരുത്തപ്പെട്ടുവെന്ന് പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു. അള്ളാഹുവിന് വേണമെങ്കിൽ എല്ലാവരെയും അവന് സമർപ്പിച്ചവരായി സൃഷ്ടിക്കാമായിരുന്നുവെന്ന് നിരവധി സ്ഥലങ്ങളിൽ പറയുന്നു. അതായത് എല്ലാവരെയും മുസ്ലിമാക്കാമായിരുന്നുവെന്ന്. സഹോദര, മുസ്ലിം അഥവാ ഇസ്ലാം എന്നത് കേവലം ഒരു മതമായിട്ട് കരുതരുത്. ഇസ്ലാം എന്നത് വാസ്തവത്തിൽ ഒരു ജീവിത രീതിയാണ്. ദൈവത്തിന് നിങ്ങളുടെ ഇഷ്ടം സമർപ്പിക്കുക. സാക്കിർ, അബ്ദുള്ള, സുൽത്താൻ എന്നൊക്കെ പേരുള്ള വ്യക്തിയെ മുസ്ലിം എന്ന് പറയുന്നു എന്നല്ല അതിനർത്ഥം. തന്റെ ഇഷ്ടങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുന്നവന് മുസ്ലിം എന്ന് പറയുന്നു. അതുകൊണ്ട് സുൽത്താൻ, സാക്കിർ, അബ്ദുള്ള എന്നൊക്കെ നൽകിയിട്ടുള്ള നാമങ്ങൾ അനുസരിച്ച് പോകരുത്. സ്വന്തത്തെ അള്ളാഹുവിന് സമർപ്പിക്കുന്നവൻ എന്ന് അറബി ഭാഷയിൽ പറയുമ്പോൾ മുസ്ലിം എന്നാണ് പറയുക. ആരെങ്കിലും തന്റെ ഇഷ്ടത്തെ ദൈവത്തിന് കീഴ്പ്പെടുത്തിയാൽ അവനെ ഒരു മുസ്ലിം എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് ഈ ലോകത്ത് അവതരിച്ചിട്ടുള്ള ദൂതന്മാരെല്ലാം തന്നെ നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടത്തിന് കീഴ്പ്പെടണം എന്നാണ് ഉത്ബോധിപ്പിച്ചത്. എല്ലാവരും ഏകദൈവ വിശ്വാസം അഥവാ തൗഹീദാണ് പഠിപ്പിച്ചത്. പക്ഷേ കാലപ്പഴക്കത്തിൽ ഈ വേദഗ്രന്ഥങ്ങളെല്ലാം തന്നെ മാറ്റങ്ങൾക്ക് വിധേയമായി.
അതുകൊണ്ടാണ് അള്ളാഹു അവസാനത്തെ ദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചത്. മാത്രമല്ല, ഖുർആനിനെ അന്തിമ വേദമായി അവതരിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ് വന്ന പ്രവാചകന്മാരും ഖുർആനിന് മുമ്പ് വന്ന വേദങ്ങളുമെല്ലാം തന്നെ അക്കാലഘട്ടത്തിലുള്ള ജനങ്ങൾക്കും അക്കാലത്തേക്കും മാത്രമാണ് ഉദ്ദേശിക്കപ്പെട്ടിരുന്നത്. ഖുർആനിൽ നാല് ഗ്രന്ഥങ്ങളുടെ പേരുകൾ പറയുന്നു: തൗറാത്ത്, സബൂർ, ഇൻജീൽ, ഖുർആൻ. മോശയ്ക്ക് അവതരിച്ച വേദമാണ് തൗറാത്ത്, യേശുവിന് അവതരിച്ച വേദമാണ് ഇൻജീൽ, ദാവീദിന് അവതരിച്ച വേദമാണ് സബൂർ. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിപ്പിക്കപ്പെട്ട അന്തിമ വേദമാണ് ഖുർആൻ. പക്ഷേ ഖുർആനിലെ പതിമൂന്നാം അധ്യായത്തിൽ മുപ്പത്തിയെട്ടാം വചനത്തിൽ ഇങ്ങനെയും പറയുന്നു: ഓരോ കാലാവധിക്കും ഓരോ പ്രമാണ ഗ്രന്ഥമുണ്ട്. നിരവധി വേദങ്ങൾ അവതരിക്കപ്പെട്ടിട്ടുണ്ട്. ഖുർആനിന് മുമ്പ് അവതരിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ് അവതരിച്ചിട്ടുള്ള പ്രവാചകന്മാരും എല്ലാം തന്നെ അക്കാലഘട്ടത്തേക്കും ആ ജനതയ്ക്കുമായിട്ട് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അവ സംരക്ഷിക്കേണ്ടതില്ലെന്ന് ദൈവം തീരുമാനിച്ചു. പക്ഷേ ഖുർആൻ അവസാനത്തെ വേദമായതുകൊണ്ട് അത് മുസ്ലിങ്ങൾക്കോ അറബികൾക്കോ മാത്രമായി അവതരിച്ചതല്ല, അത് മനുഷ്യർക്കാകമാനം അവതരിച്ചതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങൾക്കും അറബികൾക്കുമായി അവതരിച്ചതല്ല, അദ്ദേഹം മാനവരാശിക്ക് ആകമാനം അവതരിച്ചതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് എല്ലാ മതഗ്രന്ഥങ്ങളിലും പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, ഖുർആൻ എന്ന ഈ ഗ്രന്ഥത്തെക്കുറിച്ച് അധ്യായം പതിനഞ്ചിലെ ഒൻപതാം വചനത്തിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നു: തീർച്ചയായും നാമാണ് ആ ഉത്ബോധനം അവതരിപ്പിച്ചത്, തീർച്ചയായും നാം അതിനെ കാത്തു സൂക്ഷിക്കുന്നതുമാണ്. അതുകൊണ്ട് ദൈവം എല്ലാ ദൂതന്മാരെയും നിയോഗിച്ചത് ഒരു മതത്തെ പ്രബോധനം ചെയ്യാനാണ്. സർവശക്തനായ ദൈവത്തിന് സ്വന്തം ഇഷ്ടത്തെ സമർപ്പിക്കുക എന്നതാണത്. അറബി ഭാഷയിൽ ഞാൻ അതിനെ ഇസ്ലാം എന്ന് പറയുന്നു. ക്രൈസ്തവത പഠിപ്പിക്കാനല്ല യേശു വന്നത്. ക്രൈസ്തവത എന്ന പദം ബൈബിളിലില്ല എന്ന് നിങ്ങൾക്കറിയാമോ? ക്രൈസ്തവത എന്ന പദം മുഴുവൻ ബൈബിളിലുമില്ല. അദ്ദേഹം ക്രൈസ്തവതയല്ല പഠിപ്പിച്ചത്. ക്രിസ്ത്യാനി എന്നത് അന്ത്യോക്യയിലെ യേശുവിന്റെ അനുയായികൾക്ക് നൽകിയിരുന്ന പരിഹാസ പേരായിരുന്നു. ഇത് അപ്പോസ്തല പ്രവൃത്തികളിലെ പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറാം വചനത്തിൽ കാണാൻ സാധിക്കും. യേശുക്രിസ്തു ഉത്ബോധനം ചെയ്തത് ഇസ്ലാമാണ്. യോഹന്നാൻ സുവിശേഷത്തിലെ അഞ്ചാം അധ്യായം മുപ്പതാം വചനത്തിൽ ഇങ്ങനെ കാണാം: എന്റെ ഇഷ്ടമല്ല, ദൈവത്തിന്റെ ഇഷ്ടമാണ്. ദൈവത്തിന്റെ ഇഷ്ടം. അറബി ഭാഷയിൽ അദ്ദേഹം പഠിപ്പിച്ചത് ഇസ്ലാമാണെന്ന് പറയേണ്ടി വരും. അതുപോലെ ഭഗവത്ഗീതയിലെ പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തിയാറാം വചനത്തിൽ നിങ്ങൾ സ്വന്തത്തെ ദൈവത്തിന് സമർപ്പിക്കണമെന്ന് ശ്രീകൃഷ്ണൻ പറയുന്നു. നിങ്ങൾ ഇസ്ലാം അംഗീകരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നതെന്ന് ഞാൻ അറബി ഭാഷയിൽ പറയേണ്ടി വരും. അതുകൊണ്ട് എല്ലാ ദൂതന്മാരും സ്വന്തത്തെ ദൈവത്തിന് സമർപ്പിക്കുന്നതിനെക്കുറിച്ചാണ് പ്രബോധനം ചെയ്തത്. അതുകൊണ്ടാണ് ഖുർആനിന്റെ അധ്യായം മൂന്ന് പത്തൊൻപത് ഇങ്ങനെ പറയുന്നത്:
ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം.
സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ അംഗീകരിക്കപ്പെടുന്ന ഒരേയൊരു ജീവിത രീതി എന്നത് സർവശക്തനായ ദൈവത്തിന് സ്വന്തത്തെ സമർപ്പിക്കുക എന്നതാണ്. നമ്മൾ യഥാർത്ഥ മൂലഗ്രന്ഥങ്ങളിലേക്ക് മടങ്ങണം. സർവശക്തനായ ദൈവത്തിന്റെ കൽപ്പനയിലേക്ക് മടങ്ങണം. ആ കൽപ്പനയ്ക്ക് സ്വന്തത്തെ സമർപ്പിക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പിന്തുടരുന്നത് നേരായ പാതയായിരിക്കും. ഞാൻ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞുവെന്ന് വിശ്വസിക്കുന്നു.